ഹായ് ഫ്രണ്ട്സ്, ഞാൻ Lekha Radhakrishnan. ഇന്നത്തെ വിഷയം പഴയ കാലത്തെ പെണ്ണ് കാണൽ എങ്ങനെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വളരെ രസകരമായ പെണ്ണ് കാണൽ ഞങ്ങളൊക്കെ ആഘോഷിച്ച ഒരു സംഭവമാണ്. കാരണം എൻ്റെ ചേച്ചിമാരുടെയൊക്കെ പെണ്ണ് കാണലിലാണ് ഞങ്ങളുടെ ആഘോഷമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ പെണ്ണ് കാണാൻ വരുന്നത് ഇന്നത്തെ മാതിരി കൂടെ പഠിക്കുന്നവരോ കൂടെ വർക്ക് ചെയ്തവരോ അങ്ങനെയൊന്നുമല്ല. കാരണവന്മാരുടെ കൂടെ മാത്രമാണ് ഈ പെണ്ണ് കാണാൻ വരുന്നത്. അത് ആ പയ്യൻ മാത്രമേ ചെറുപ്പക്കാരായിട്ട് കാണുള്ളൂ. കാരണം പിന്നെ അവിടെ സംശയം വരേണ്ട കാര്യമില്ല, ആരായിരിക്കും പയ്യൻ. അതുകൊണ്ട് ആ പയ്യൻ മാത്രമേ ചെറുപ്പക്കാർ കാണുള്ളൂ. അപ്പോൾ ഇങ്ങനെ ദൂരെ നിന്ന്, അത് അന്നൊക്കെ സ്വന്തമായിട്ട് കാറൊന്നും കാണില്ല, അവർ ടാക്സി പിടിച്ചാണ്. അന്ന് ഈ ടാക്സി മീൻസ് മഞ്ഞ മഞ്ഞ ആൻഡ് ബ്ലാക്ക് കളറായിരിക്കും, മുകളിൽ മഞ്ഞയും ബ്ലാക്ക് കളർ ടാക്സി. അങ്ങനെ ആ ടാക്സി വന്ന് നിൽക്കുമ്പോൾ ഞങ്ങളിപ്പോൾ എല്ലാവരും കൂടി എന്ത് ചെയ്യും, ജനലിൽ കൂടെ നോക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി നോക്കും ദൂരെ നിന്ന് വരുന്ന ആ പയ്യൻ എങ്ങനെയുണ്ട്. ചേച്ചിയെക്കാളും നോക്കുന്നത് ഞങ്ങളൊക്കെ ആയിരിക്കും, കാരണം എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള ആകാംക്ഷ. അപ്പോൾ ദൂരെ നിന്ന് വരുമ്പോൾ എല്ലാം ശ്രദ്ധിക്കും ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് പെണ്ണ് കാണൽ ചടങ്ങ് വെച്ചാൽ അന്ന് കാരണവന്മാരും ഈ പറഞ്ഞ പോലെ മുതിർന്ന ആൾക്കാരും എൻ്റെ അച്ഛനും അങ്ങനെ എല്ലാവരും കൂടി, ആണുങ്ങൾ, പെണ്ണുങ്ങളൊന്നൊന്ന് വേറെ വേറെ വരുത്തൂല ഞങ്ങൾ. ആ കാരണവന്മാർ ആണുങ്ങളാണ് വരുന്നത്. ആ അവർ വന്നതിന് ശേഷം ഈ പെണ്ണ് കാണൽ നല്ല രസമാണ്, തള്ളി വിടുകയാണ് അങ്ങനെ പെണ്ണ് കാണാൻ. ഈ പെൺകുട്ടി ഇങ്ങനെ ചായയും ഇട്ട് നാണം കുണുങ്ങി ചായ വന്ന് മിക്സ്ചറും ലഡ്ഡു അങ്ങനെ എന്തോണ്, അല്ല ഇന്നത്തെ പോലെ പെറോട്ടയും ചിക്കനൊന്നും അല്ല പെണ്ണ് കാണാൻ വരുമ്പോൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നാണം കുണുങ്ങി അങ്ങ് പോവുകയാണ്. അപ്പം നമ്മളാരും വേറെ സഹോദരി പെൺമക്കൾ, ഞങ്ങൾ അഞ്ച് പെൺമക്കളായിരുന്നേ, ബാക്കി നാല് പേരും അകത്താണ്. അവരൊന്നും പുറത്തിറങ്ങാൻ പാടില്ല. കാരണം അന്ന് ഏകദേശം എല്ലാം രണ്ട് മൂന്ന് വയസ്സിൻ്റെയൊക്കെ വ്യത്യാസമാണ് മൂത്തത് തൊട്ട്. അപ്പോൾ എന്ത് ചെയ്യും, ബാക്കിയുള്ള പെൺകുട്ടികളൊക്കെ അടങ്ങി ഒതുങ്ങി ഏതെങ്കിലും മുറിക്കകത്തിരുന്നോളും. ഈ പെൺകുട്ടി മാത്രം ചടങ്ങിൽ ഇങ്ങനെ നാണം കുണുങ്ങി ചായയും കൊണ്ട് പോകുന്നു. അപ്പോൾ ആ പയ്യൻ അടിമുടി ഒന്ന് നോക്കും. കാരണം അന്നത്തെ പോലെ വേറെ റൂമിൽ മാറി നിന്ന് സംസാരിക്കണോ നിങ്ങൾക്ക് എന്നുള്ള ചോദ്യങ്ങളൊന്നും ഇല്ല. ഒരൊറ്റ നോട്ടം കാണുക, ആ അതേപോലെ എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്ക് സംസാരിച്ചാൽ നല്ല കാര്യം. നേരെ അപ്പോൾ പയ്യനൊന്ന് നോക്കും, ഈ കുട്ടിക്ക് വല്ല കാലിൽ മുടന്തോ എന്തെങ്കിലും ഉണ്ടോ, നടക്കുന്നതൊക്കെ അവൻ ശ്രദ്ധിക്കും. കാരണം പിന്നെ കാണാൻ പറ്റില്ലല്ലോ, ഇനി കാണുന്നത് നമ്മുടെ വിവാഹത്തിനായിരിക്കുമല്ലോ. അതുകൊണ്ട് അതോടുകൂടി ആ പയ്യൻ വന്നുള്ള പെൺ പെണ്ണ് കാണൽ ചടങ്ങ് അവിടെ നിർത്തുകയാണ്. പിന്നെ അവിടെ ഒബ്ജക്ഷൻ പറച്ചിലൊന്നും കാണൂല. അച്ഛനും സഹോദരങ്ങൾക്കും കാരണവന്മാർക്കും ഇഷ്ടപ്പെട്ടാൽ യെസ് ഓക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഈ പെൺകുട്ടിയും ഓക്കെ പറയും. അവിടെ എനിക്ക് വേണ്ട, പയ്യൻ കറുത്തിരിക്കുന്നു വെളുത്തിരിക്കുന്നു, ഇല്ലെങ്കിൽ പൊക്കമില്ല, ആ പറച്ചിലൊന്നുമില്ല, സമ്മതം മുഴുവണം. എന്നിട്ട് അടുത്തത് പെൺ അവിടുന്ന് പെണ്ണുങ്ങൾ സ്ത്രീകൾ വന്ന് നമ്മളെ അപ്പം നമുക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങാം പെണ്ണുങ്ങൾ വരുമ്പോൾ. കാരണം അന്ന് പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഈ കല്യാണ പെണ്ണിനെ മാത്രമല്ല, കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ മാത്രം അന്ന് സെപ്പറേറ്റ് ഒരു സ്ഥലത്ത് നിർത്തും. അപ്പോൾ അവർ അടിമുടിയൊക്കെ ഒന്ന് നോക്കും. സ്ത്രീകൾ വന്നാൽ ഒന്നുകൂടെ ഒന്ന് നല്ലവണ്ണം ഇവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, സംസാരിക്കാൻ എന്തെങ്കിലും സംസാരശേഷി കുറവുണ്ടോ എല്ലാം നോക്കുന്നവരാണ്. അത്.